നേരം എല്ലാവരും കൂടെ എസ്റ്റേറ്റ് വരെ ഒന്ന് പോവുകയാണ് കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ കുറേ ആൾക്കാർ കാണാൻ വരുന്നൊക്കെ സ്ഥലമാണ്. നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇവിടെ മുഴുവൻ റബ്ബർ തോട്ടമാണ്. ഇന്ന് കുറച്ച് ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. വണ്ടിയൊക്കെ കിടക്കുന്നുണ്ട് ഇവിടെ. ഇവിടെ ഒരു കടയുണ്ടായിരുന്നു നേരത്തെ കൊറോണയുടെ സമയത്തൊക്കെ. ഇപ്പം അതൊക്കെ അടച്ചു പോയി. ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഇവിടെ നടക്കാനൊക്കെ വരുന്നുണ്ട്. നല്ല സ്ഥലമാണ്. കുറച്ച് ആൾക്കാർ, കുറേ ആൾക്കാരൊക്കെ ഇവിടെ കാണാൻ വരുന്നുണ്ട് ഈ സ്ഥലമൊക്കെ. അങ്ങ് ദൂരെ കുന്നത്തൂർ മലയൊക്കെ കാണാം. ഇവിടുത്തെ ഒരു ഭംഗി കണ്ടോ? ഇപ്പം സമയം ആറ് മണിയായിട്ടുണ്ട്. വൈകുന്നേരം ആറ് മണിയാണേ. ഞങ്ങളിവിടെ നടക്കാൻ, വൈകുന്നേരം നടക്കാനൊക്കെ വരുന്ന സ്ഥലമാണ്. ഇവിടെ ഒരു വണ്ടിയൊക്കെ വന്ന് നിർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. കുറേ ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. സൂര്യൻ അസ്തമിക്കാറായി.